നമസ്കാരം. ഹിന്ദു സേവാ കേന്ദ്രം കുട്ടമ്പുഴ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ ഭക്ഷണ കിറ്റ് വിതരണം ചെയ്തു. ഹിന്ദു സേവാ കേന്ദ്രം ദേവികുളം താലൂക്ക് പ്രസിഡന്റ് ടി തങ്കന്റെ നേതൃത്വത്തിൽ കോതമംഗലം താലൂക്ക് സെക്രട്ടറി വിനു കരോട്ടിൽ, ഹിന്ദു സേവാ പ്രവർത്തകർ ആയ പ്രിയ മച്ചിപ്ലാവ്, മഞ്ജു എളമ്പ്ലാശ്ശേരി എന്നിവരും ഇതിൽ പങ്കാളികളായി.
അത് ഹൈക്കോടതി അഡ്വക്കേറ്റാണ്. പിന്നെ ശ്രീരാജ് ആലപ്പുഴ അതിന്റെ ജനറൽ സെക്രട്ടറിയാണ്. അവരൊക്കെയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. പിന്നെ നമുക്ക് നിയമസഹായങ്ങൾ, ആദിവാസി പെൺകുട്ടികൾ മതം മാറിപ്പോവും, മറ്റ് അല്ലെങ്കിൽ നമ്മളൊരു മറ്റൊരു മതത്തിലോട്ട് പോവോ, അവർ ഒരു പീഡനത്തിന് ഇരയാക്കുകയോ ചെയ്ത് ഞാൻ കേസ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ തന്നെ ഹൈക്കോടതിയായിട്ട് നേരിട്ട് ബന്ധപ്പെടും, അതിന്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അതായത് മറ്റൊരു മതക്കാർക്കെതിരല്ല, എന്നാലും നമ്മുടെ കുട്ടികൾ ഒത്തിരി കല്യാണം വിവാഹങ്ങൾ കഴിക്കേണ്ടത് നാലാളിട്ടച്ച് പോവും. പിന്നെ പുറമേയുള്ള ആൾക്കാർ വന്ന് കല്യാണം കഴിക്കും, വിവാഹം കഴിക്കും, 4 ദിവസം കഴിയുമ്പോൾ ഇട്ടച്ച് പോകും, രണ്ട് കുട്ടികളായി കഴിയുമ്പോൾ അവർ ഇട്ടച്ച് പോകും. അപ്പോൾ അതിനൊക്കെതിരെ നിയമസഹായങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. അത് കേരളത്തിൽ എല്ലാ ജില്ലയിലും ഉണ്ട്, എല്ലാ ജില്ലയിലും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതി വരെ നമ്മളത് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഒരു +2 പഠിക്കുന്ന ഒരു കൊച്ചിന് ഫണ്ടുകളില്ല, അതിനെ വീട്ടിൽ നിന്ന് വിടാൻ സൗകര്യങ്ങൾ, കാശില്ല, ഫണ്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ വിളിച്ചു പറയുകയാണെങ്കിൽ നമ്മളത് ഏറ്റെടുത്ത് ആ കുട്ടിക്ക് പഠിക്കാനുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും. നമ്മൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അല്ലെങ്കിൽ എന്നെ പേഴ്സണായിട്ട് വിളിക്കാം. ഞാനിതിന്റെ പ്രവർത്തകരായിട്ട് ചെയ്യുമ്പോൾ 2 വർഷം കഴിഞ്ഞു. അപ്പോൾ എനിക്കെന്റെ എല്ലാ ജില്ലയിലുള്ള ആളുകളും എന്നെ വിളിക്കും. അല്ലെങ്കിൽ നമ്മുടെ ദേവികുളം, കുട്ടമ്പുഴ പഞ്ചായത്ത്, എറണാകുളം ജില്ല, ഇടുക്കി ജില്ലയിലുള്ള ആളുകൾ എന്നെ വിളിക്കും. നിയമസഹായങ്ങൾ അപ്പം ചെയ്ത് കൊടുക്കും. നിയമസഹായങ്ങൾ ചെയ്ത് കൊടുക്കും. ഒരു മരുന്ന് മെഡിക്കൽ, ഇപ്പോൾ ഒരാൾക്ക് സുഖമില്ലാണ്ട് കിടക്കുകയാണെങ്കിൽ ഒരു മെഡിക്കൽ മരുന്ന് ഒരു 2000 രൂപയുടെ മരുന്ന് ഒരു മാസം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ മരുന്നിന് ചീട്ട് മാത്രം നമ്മൾ തന്നാൽ മതി. നമ്മളെല്ലാ മാസം ഒരു വീട്ടിൽ മരുന്ന് എത്തിച്ചു കൊടുക്കും. അങ്ങനെയുള്ളൊരു ട്രസ്റ്റാണിത്. ഒരു ട്രസ്റ്റിന്റെ പ്രവർത്തനമാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് ചെയ്യുന്നത് വിദേശ ആൾക്കാരുണ്ട്, വിദേശത്തുള്ള ഡോക്ടർമാരുണ്ട്, നമ്മളെ സുപ്രീം കോടതി അഡ്വക്കേറ്റന്മാരുണ്ട്, ഹൈക്കോടതി അഡ്വക്കേറ്റന്മാരുണ്ട്. അവരൊക്കെയാണ് ഇതിന്റെ നേതൃത്വം വഹിക്കുന്നവരാണ് ഇതിന്റെ കാര്യങ്ങൾ ചെയ്തത്. ഇതിനകത്ത് മറ്റൊരു രാഷ്ട്രീയ പരിപാടിയോ രാഷ്ട്രീയ പ്രവർത്തനമോ അല്ല. കേരളത്തിലെ എല്ലാ ജില്ലയിലുണ്ട്, ജനറൽ ഏരിയയിലുണ്ട്. ഇപ്പോൾ ആദിവാസി മേഖല വർക്ക് ചെയ്യുന്ന കാരണമാണ് ഞാൻ ആദിവാസി മേഖല മാത്രം ചെയ്യുന്നത്. ഇത് കേരളത്തിലെ എല്ലാ ജില്ല ഹിന്ദുക്കളുടെ ഉന്നമനമാണ് ഉദ്ദേശിക്കുന്നത്, ഹിന്ദു സമുദായത്തിന്റെ ഉന്നമനമാണ് ഉദ്ദേശിക്കുന്നത്. ഹിന്ദുക്കളാണ് ചെയ്തു കൊടുക്കുന്നത്. ഹിന്ദുക്കൾക്ക് എല്ലാ കുടുംബത്തിലും എന്ത് കാര്യങ്ങളും നമ്മൾ ഇടപെടും. ഹിന്ദുക്കളുടെ ഒരു ഉന്നമനമാണ് ഉദ്ദേശിക്കുന്നത്. മറ്റുള്ള ആളുകൾക്ക് അവർക്ക് പള്ളിയുണ്ട്, അതിന്റെ കാര്യങ്ങളുണ്ട്, അവർക്ക് അതിന്റെ ആനുകൂല്യം കിട്ടും. നമ്മൾ ഹിന്ദു മത വിശ്വാസികൾക്ക് അതിന് കിട്ടാറില്ല, കൊടുക്കാറില്ല ആരും. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ട്രസ്റ്റിനെ കുറിച്ച് ചിന്തിച്ചതും ആ കാര്യങ്ങൾ ചെയ്തത്.
ഞാൻ പോയടത്തൊക്കെ ഹിന്ദു സേവ കേന്ദ്രം ചെയ്തുകൊണ്ടിരുന്നതൊക്കെ വളരെ എന്താ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കുടികളിലാണ് ചെന്നേക്കുന്നത്. അവർക്ക് വെള്ളമില്ല, വഴി സൗകര്യമില്ലാത്തടത്തൊക്കെ ചെന്നു. അവരെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ നമ്മൾ ഈ സത്യം പറഞ്ഞാൽ ഈ STകൾക്ക് ഒരു സഹായം കിട്ടാത്ത മേഖലയാണ് ST എന്നുള്ളൊരു മേഖല തന്നെ. അവരുടെ വിദ്യാഭ്യാസം, വീടില്ലാത്തവരുണ്ട്, പല ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പം ഈ ഹിന്ദു സേവ വന്നതിന്റെ പേരിൽ 100 വീട്ടുകാരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം അവർക്ക് മരുന്നായിട്ടും ഗുളികയായിട്ടും അവരുടെ കല്യാണാവശ്യത്തിനൊക്കെ സഹായിച്ച് ഹിന്ദു സേവ കേന്ദ്രം സഹായിക്കാറുണ്ട്. പിന്നെ അവരുടെ കേസാണെങ്കിൽ ഏറ്റെടുക്കാൻ ഇതുപോലെ ഒരാൾ വന്നു. ആശുപത്രി കേസ് ഏറ്റെടുക്കാനൊക്കെ ആൾക്കാരുണ്ട്. അവരെ സഹായിക്കും. ഇപ്പോൾ ഏറ്റവും ഒരു ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞാൽ ആദിവാസികളെ രക്ഷിക്കുകയാണ്. കാരണം അവർക്കാണ് ഇപ്പം മുൻഗണനയായിട്ട് ഒന്നും ചെയ്യുക. പക്ഷേ എസ്ടികൾക്കെല്ലാം ഫ്രീ അതൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ എല്ലാ എസ്ടികൾക്ക് പൈസ കൊടുക്കേണ്ട ഒരു സംവിധാനമുണ്ട്. എൻ്റെ ആ സമയത്താണ് ഹിന്ദു സേവ കേന്ദ്രം കയറി വന്നത്. അതുകൊണ്ട് അതൊരു നല്ല സഹായമായിപ്പോയി. ഇനി ഇത് നേരുവാട്ടിന് പോട്ടെ എന്ന് തന്നെ ഞാൻ തമ്പുരാനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇതിലെന്തായാലും നിങ്ങൾ നല്ലൊരു പ്രവർത്തനമാണ് കാഴ്ചവെക്കണേ. അതായത് ഞങ്ങളുടെ ഏണിപ്പാറ സെറ്റിൽമെൻറ്റ് ഇത് ആദ്യമായിട്ടൊരു സംഭവമാണ്. ഇപ്പം ഈ നല്ല പ്രവർത്തനം കാഴ്ച നിങ്ങൾക്കെല്ലാവർക്കും ഊരൂപ്പനായ എൻ്റെ അഭിനന്ദനം ആദ്യം അറിയിപ്പിക്കുന്നു. പിന്നെ ഇനിയുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ ഈ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.